ഈ കാണുന്ന പയം വെറും രണ്ടേ രണ്ട് മണിക്കൂറുകൊണ്ട് ഞാൻ പൗപ്പിച്ച് കാണിച്ചിരട്ടെ ഞമ്മള് ഫ്രൂട്ട്സ് മാർക്കറ്റിൽ ഇപ്പൊ കാണുന്ന നല്ല ഭംഗിയുള്ള ഫ്രൂട്ട്സും നല്ല ഒക്കെ തോന്നിക്കണില്ലേ അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ആ ഫ്രൂട്ട്സിന് ഇത്ര തിളക്കും ഗ്ലൈസിംഗ് ഒക്കെ ഉള്ളതെന്ന് അതിന്റെ ബാക്കിലൊരു വലിയൊരു സത്യമുണ്ട് ഈ സാധനം എന്താണെന്നറിയാം ഇതാണ് ടാക്ക് പോൺ അതായത് എത്തിപ്പോണ് കെമിക്കൽ വരുന്ന ഒരു സാധനമാണ് ഇത് യൂസ് ചെയ്തിട്ടാണ് ഇന്ന് കാണുന്ന ഒട്ടുമിക്ക ഫ്രൂട്ട്സും ബൾക്കായിട്ട് എന്ത് ചെയ്യുന്നേ പഴുപ്പിക്കാൻ യൂസ് ചെയ്യുന്നത് ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ദോഷങ്ങൾ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലപോലെ ദോഷങ്ങൾ വരുന്ന ഒരു കെമിക്കലാണ് ഇത് എഫ് എസ് എസ് ഐ അംഗീകൃത അല്ലാത്തൊരു മെത്തേഡിലൂടെയാണ് പല ആൾക്കാരും ഫ്രൂട്ട്സ് പഴുപ്പിക്കാൻ ഇത് യൂസ് ചെയ്യുന്നത് അപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഞാൻ കാണിച്ചു തരാം ഇവിടെ മാർക്കിംഗ്സ് വരുന്നുണ്ട് ഈ ഫ്രൂട്ടിൻ്റെ ഈ സെയിം ഫ്രൂട്ടിനെ ഞാൻ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചുതരാം നമ്മളിപ്പോൾ നമ്മളെ പച്ചപ്പായം എത്തിപ്പോ യൂസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണോ നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം രണ്ടര മണി ആയിട്ടുണ്ട് എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കണോ നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം നിങ്ങൾ നെട്ടാൻ റെഡി ആയിക്കോളും അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതാണിതിൻ്റെ റിസൾട്ട് ഇനി ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ പുതിയ പയാണെന്നൊന്നും ആരും പറയാൻ നിൽക്കേണ്ട അതിൻ്റെ ഒക്കെ നോക്കിയാൽ കാണാൻ പറ്റും ഇത് ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നൊരു അവയർനെസ് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്ത് ഒരു വീഡിയോ ഉണ്ടാക്കിയത് നമ്മൾ പറഞ്ഞു വരെ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ നമ്മൾ വീട്ടിൽ ആവശ്യമുള്ള ചെറിയ ചെറിയ പച്ചക്കറികൾ പച്ചമുളക് തക്കാളി ഒരു വാഴ ഇങ്ങനത്തെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യാൻ നോക്കുക നമ്മളെ ചുറ്റുപാടും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്